മാലിദ്വീപിൽ ജോലി തേടി പോകുന്നവരാണോ? അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഈ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കൂ. അതിനുശേഷം പോകണോ പോണ്ടയോ എന്ന് തീരുമാനിക്കൂ. ജോബ് നോട്ടിഫിക്കേഷനിൽ ബി.എഡ് ഇല്ലാത്തവർക്ക് 14,240 റുഫയാണ് ശമ്പളം ലഭിക്കുമെന്ന് എഴുതി വെച്ചിട്ടുള്ളത്, അല്ലേ? എന്നാൽ ഈ ശമ്പളത്തിൻ്റെ 32% മാത്രമാണ് നമുക്ക് നാട്ടിലയക്കാൻ പറ്റുക എന്ന് എത്ര പേർക്കറിയാം? അത് എത്ര പേർ പറഞ്ഞിട്ടുണ്ട്? ഇപ്പോഴത്തെ ഈ നിയമപ്രകാരം നാട്ടിലേക്ക് അയക്കാൻ കഴിയുന്ന തുക വെറും $300 മാത്രമാണ്. എന്ന് വെച്ചാൽ നാട്ടിലെ 25,000 രൂപ.
2023-ൽ $500 ഈ തുക. 2024-ൽ അത് $400 കുറച്ചു. ഇപ്പോൾ 2025-ൽ $150 കുറച്ചു. നിരന്തരമായ ഇടപെടലുകൾ കാരണം അത് $300 ഉയർത്തി. ഇനി എപ്പോഴാണ് വീണ്ടും കുറയുന്ന ഒരു പിടിയില്ല.
ഇനി ചിലവുകളുടെ കാര്യത്തിലോട്ട് പോകാം. എൻ്റെ ഐലൻഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. 3500 രൂപയാണ് റെൻറ്റ്. പിന്നെ ഭക്ഷണം, സ്വകാര്യ ചിലവുകൾ എല്ലാം കൂടെ ചേർത്ത് മിനിമം ഒരു 2000 രൂപയാവും. അങ്ങനെ കണക്കാക്കി നോക്കുമ്പോൾ ബാക്കി കയ്യിലുണ്ടാകുന്നത് 8500 രൂപയാണ്. നാട്ടിലെ ഏകദേശം ഒരു 45,000 രൂപ.
പക്ഷേ റെമിറ്റൻസ് ഇഷ്യൂ കാരണം 25,000 രൂപ മാത്രമേ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ കഴിയൂ. പിന്നെ ഓർക്കേണ്ട കാര്യം, റിക്രൂട്ട്മെൻറ്റ് ഏജൻസി വഴിയാണ് ടീച്ചേഴ്സ് ഹയറിംഗ് നടക്കുന്നത്. ഈ ജോലിക്ക് എത്തുന്നതിന് മിനിമം 2.25 ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടത്. ഞാൻ 2023-ൽ വന്നപ്പോൾ ഏജൻസിക്ക് 2.25 ലക്ഷം രൂപ കൊടുത്താണ് വന്നത്. പല ഏജൻസിയും പല എമൗണ്ടാണ് വാങ്ങുന്നത്. 3ഉം 3.5ഉം വരെ കൊടുത്ത് വന്നവരെ എനിക്കറിയാം. മാലിദ്വീപിലെ ടീച്ചിങ് ജോബ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അറിയാതെ ആകർഷകമായ ശമ്പളവും സ്വപ്നങ്ങളും മാത്രം നോക്കി വരുന്നവർക്ക് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപേക്ഷിക്കാനിരിക്കുന്ന അധ്യാപകർ നിർബന്ധമായും മനസ്സിലാക്കേണ്ടത്, ശമ്പളം എത്ര തന്നെ ലഭിച്ചാലും ഇന്ത്യയിലേക്ക് ലീഗലി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന തുക $300 മാത്രമാണ്.